ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പം ഞാനേ ഉണക്കച്ചെമ്മീനും ചക്കക്കുരുവും ഒക്കെ വെച്ചിട്ട് ഇത് കണ്ടോ, ചക്കക്കുരുവൊക്കെ ചിരണ്ടി ഇതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ കരിന്തൊലിയൊക്കെ കുറച്ച് കളഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ കരിന്തൊലിയൊക്കെ ഏറ്റവും നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ചക്കക്കുരു ഇതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഉണക്കച്ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഉണക്കച്ചെമ്മീനാണേ. അപ്പോൾ ഇത് നമുക്കൊന്ന് വറുത്തിട്ട് എടുക്കണം കേട്ടോ. പിന്നെ ഒരു മാങ്ങായി ഇതേപോലെ നല്ല പുളിയുള്ള മാങ്ങയാണേ, ഒരു മാങ്ങായും ചെത്തി ഇതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഈ ഉണക്കച്ചെമ്മീനൊന്ന് വറുത്തെടുത്തിട്ട് ഇതിൻ്റെ കാലും പിന്നെ മൂക്കും കാലും ഒക്കെ ഒന്ന് കളഞ്ഞിട്ടേ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഉണക്കച്ചെമ്മീൻ ഒന്ന് വറക്കട്ടെ കേട്ടോ. ചെമ്മീൻ വറക്കാനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഞാൻ ചെമ്മീൻ ഇട്ട് കൊടുക്കുവാണേ. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. നന്നായി മൂത്ത് വന്നിട്ട് ഇതിൻ്റെ കാലും തലയൊക്കെ വാലും ഒക്കെ ഒന്ന് ഒടിഞ്ഞു വരണം കേട്ടോ. അതേപോലെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഈ ചെമ്മീൻ വറക്കുന്നതിൻ്റെ മണം ഭയങ്കര മണമാണ്. ചിലർക്ക് ഈ ചെമ്മീൻ്റെ മണമൊന്നും ഇഷ്ടമില്ല കേട്ടോ. പക്ഷേങ്കിൽ ചെമ്മീൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതെങ്ങനെ വെച്ചാലും ചെമ്മീനും മാങ്ങയിട്ട് ചുമ്മാ കറി വെക്കും. അതുപോലെ തന്നെ ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കും, ചെമ്മീൻ ചുമ്മാതെ ഫ്രൈ ഉണ്ടാക്കും. അങ്ങനെ ചെമ്മീൻ വെച്ചിട്ട് പല വെറൈറ്റി റെസിപ്പികളും നമുക്ക് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഇന്നൊരു നാടൻ രീതിയിലൊരു കറിയാണ് വെക്കുന്നത്. അപ്പോൾ ചെമ്മീനൊക്കെ ഇവിടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ടെങ്ങാനും മാറ്റി കൊടുത്തിട്ട് നമുക്ക് എന്തോ ചെയ്യണമെന്ന് വെച്ചാൽ ഇതൊരു ഗ്ലാസ്സോ എന്തെങ്കിലും വെച്ചിട്ട് ഇതിനെ ഒന്നിങ്ങനെ തിരുമണം കേട്ടോ. തിരുമ്മിയാൽ ഇതിൻ്റെ തലയും വാലും കാലും ഒക്കെ അങ്ങ് പോകും കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇതങ്ങ് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇതങ്ങ് മാറ്റി വെക്കുകയാണേ. അപ്പം ഗൈസ്, ചെമ്മീനൊക്കെ ഇതേപോലെ വറുത്ത് അതിൻ്റെ തലയും വാലും മൂക്കും എല്ലാം കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു 10-15 മിനിറ്റെങ്കിലും വെള്ളം ഒഴിച്ചിടണം കേട്ടോ. നന്നായിട്ട് ഇത് വൃത്തിയാക്കി എടുക്കണം, വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. അപ്പം ഞാനിത് കുറച്ച് നേരം വെള്ളം ഒഴിച്ചിടാൻ പോവാണേ. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ ചക്കക്കുരു ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതേ ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുവാണേ. ഞാനിതിനകത്ത് തേങ്ങയൊന്നും അരയ്ക്കുന്നില്ല കേട്ടോ. മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ഈ മാങ്ങായും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുവാണേ ഗൈസ്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുവാണ്. പിന്നെ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിത് വേകാൻ ആവശ്യമായ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാവേ. പിന്നെ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്മീനെ ഇതേപോലെ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം നന്നായിട്ട് വറുത്തിട്ടുണ്ട്. വറുത്തിട്ട് തലയും വാലും ഒക്കെ കളഞ്ഞതിന് ശേഷം വെള്ളത്തിലിട്ട് ഒരു 10-15 മിനിറ്റ് വെള്ളത്തിലിട്ടു. എന്നിട്ട് ഇതേപോലെ കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ചെമ്മീനിനകത്തോട്ട് ഞാൻ 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി മില്ലിൽ നിന്ന് മേടിച്ചതാണ്, വറുത്ത മുളക് പൊടിയാണ്. അതുകൊണ്ടാണ് ഇത് ഞാൻ മൂപ്പിക്കാത്തത് കേട്ടോ. അതുപോലെ തന്നെ മല്ലിപ്പൊടി ഞാൻ മില്ലിൽ നിന്ന് മേടിച്ചതായതുകൊണ്ട് അത് മൂപ്പിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പം ഒരു ടേബിൾ സ്പൂണോളം പിന്നെ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുവാണേ. പിന്നെ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഞാൻ ചക്കക്കുരു വേവിക്കാൻ നേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്കതിലേക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി നമുക്ക് നമ്മുടെ ചക്കക്കുരുവൊക്കെ വെന്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് വേവിച്ച് പറ്റിച്ചെടുക്കണം കേട്ടോ. ഇതിലേക്കൊരു 1/4 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ടത് നന്നായിട്ടൊന്ന് ഇളക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ചക്കക്കുരുവൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ചക്കക്കുരുവൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ചക്കക്കുരു ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചക്കക്കുരുവൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചെമ്മീനും കൂടെ ഒന്ന് വെന്താൽ മതി. ചെമ്മീൻ ഫ്രൈ ആക്കിയത് കൊണ്ട് തന്നെ ചെമ്മീൻ വെന്തിട്ടുണ്ട്. എന്നാലും നമുക്ക് ഇച്ചിരി നേരം കൂടെ ഒന്ന് വേവിക്കാവേ. നമ്മുടെ കറിയൊക്കെ നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ അടിപൊളി ഒരു ചെമ്മീൻ ചക്കക്കുരു മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു നാടൻ രീതിയിലുള്ളൊരു കറിയാണ്. തേങ്ങ ഒന്നും അരച്ചിട്ടില്ല. മുളകും പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർത്തിട്ടുള്ളൊരു കറിയാണ്. നല്ല ടേസ്റ്റാണ്. അതിലേക്ക് ഞാൻ കടുകൊക്കെ താളിച്ച് ചേർത്തിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, കഴിക്കാൻ പൊളി ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും നല്ലൊരു കറിയാണ്. നാടൻ രീതിയിൽ ചെയ്തെടുത്തൊരു കറിയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരും. Thank you.